നമസ്കാരം. ഇസ്രായേലിനെതിരെ മറ്റൊരു ചാവേർ ഗ്രൂപ്പ് കൂടി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രത്യാക്രമണം നടത്തി തിരിച്ചടിച്ച് പ്രതികാരം ചെയ്യാൻ ഇപ്പോൾ എല്ലാ ഗ്രൂപ്പുകളും ഒന്നിക്കുകയാണ് ഇസ്രായേലിന് ചുറ്റുമായിട്ട്. ഇസ്രായേലിനോട് പ്രതികാരത്തിന് ഇപ്പോൾ തയ്യാറെടുത്ത് the axis of റെസിസ്റ്റൻസും ഇപ്പോൾ രംഗത്തെത്തി എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമായിട്ടും റഷ്യ ടുഡേ ആണ് ഇത്തരത്തിലൊരു പ്രധാന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗാസയിലെ ഹമാസും അതോടൊപ്പം തന്നെ ലെബനനിലെ Hezbollah യും അതോടൊപ്പം യമനിലെ ഹൂതികളും സിറിയയിലെയും ഇറാഖിലെയും അതിശക്തരായിട്ടുള്ള പോരാളി ഗ്രൂപ്പുകളാണ്.
Please subscribe our channel.
Iran ഭരണകൂടത്തിന്റെ നിർദ്ദേശം അത് എന്താണെങ്കിലും ജീവൻ നൽകിയും നടപ്പാക്കുന്ന ഗ്രൂപ്പുകളാണ് ഇവർ. ഇവർക്ക് പുറമെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത് National Council of Resistance of Iran Romanised എന്ന ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പ് France ഇലും അതോടൊപ്പം തന്നെ അൽബേനിയയിലും പ്രവർത്തിക്കുന്ന ഒരു ഇറാനിയൻ അനുകൂല ഗ്രൂപ്പാണ്. അതായത് വിവിധ ഇറാനിയൻ വിമത ഗ്രൂപ്പുകൾ ചേർന്ന ഈ ഒരു സഖ്യത്തിന് Iran ഭരണകൂടത്തോട് എതിർപ്പുണ്ട്. എന്നാൽ കൂടിയും ഇസ്രായേൽ വിരുദ്ധ നിലപാടിൽ Iran ന് സമാനമായിട്ടുള്ള ഒരു നിലപാടാണ് ഇവർക്കുള്ളത്. ഇസ്രായേലിനെതിരെ Iran പ്രതികാരം തുടങ്ങിയാൽ തീർച്ചയായിട്ടും ആ സന്ദർഭം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാനാണ് ഈ ഗ്രൂപ്പുകൾ എല്ലാം തന്നെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ ചങ്കൂറ്റമുള്ള അറബ് രാഷ്ട്രങ്ങൾ പൊതുവെ കുറവാണ്. അതിന് അന്നും ഇന്നും ധൈര്യം കാട്ടുന്നത് Iran ഉം അതുപോലെ തന്നെ അവരെ പിന്തുണയ്ക്കുന്ന വിവിധ ഗ്രൂപ്പുകളുമാണ്. Iran അനുകൂല യമനിലെ ഹൂതികളെ പോലെ അവരെ പോലെ തന്നെയാണ് പോരാളികളായിട്ടുള്ള ഇറാഖികളും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇവർ എപ്പോഴും അമേരിക്കയോടും അതോടൊപ്പം തന്നെ ഇസ്രായേലിനോടുമുള്ള തങ്ങളുടെ പക പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇറാഖിലെ സൈനിക പ്രവർത്തനങ്ങളിൽ അമേരിക്ക അയവ് വരുത്തിയെങ്കിലും ലെബനനിലും അതോടൊപ്പം തന്നെ Iran ഇലും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പ്രകോപിതരായ ഇറാഖിലെ പ്രതിരോധ സേന അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളടക്കം തന്നെ കഴിഞ്ഞ ദിവസം ആക്രമിച്ച വാർത്തകൾ പുറത്തു വന്നിരുന്നു. പശ്ചിമേഷ്യയിലെ സംഘർഷം, ആ സംഘർഷം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഒരു ആക്രമണമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് Hezbollah ഇസ്രായേലിനെതിരെ നടത്തിയത്. ഈ ആക്രമണത്തിന്റെ ഭാഗമായിട്ട് വടക്കൻ ഇസ്രായേലിലേക്ക് 230ഓളം മിസൈലുകളാണ് Hezbollah അയച്ചത്. അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചും ഡസൻ കണക്കിന് ഡ്രോണുകൾ വിക്ഷേപിച്ചും Hezbollah ലക്ഷ്യം വെച്ചത് ഇസ്രായേലിന്റെ മിറോൺ, അതുപോലെ തന്നെ സാധൂൻ, സഹേൽ സൈനിക താവളങ്ങളാണ്. ഗോലാൻ കുന്നുകളിലെയും നിരവധി ബാരക്കുകളിലെയും താവളങ്ങളിലും Hezbollah ആക്രമണം നടത്തിയിട്ടുണ്ട്. ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിന്റെ പ്രതികാരത്തിന്റെ ആദ്യഘട്ടം മാത്രമാണിതെന്നും ഇസ്രായേൽ ഇനിയാണ് ഭയക്കാൻ പോകേണ്ടത് അല്ലെങ്കിൽ ഭയക്കേണ്ടതെന്നും Hezbollah മുന്നറിയിപ്പ് ഇതിനോടൊപ്പം തന്നെ നൽകിയിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ പറ്റിയ നാശനഷ്ടം അത് എത്രയാണ് എന്നത് ഇതുവരെ ഇസ്രായേൽ പോലും പുറത്തുവിട്ടിട്ടില്ല. Hezbollah യുടെ ആക്രമണം വരാൻ പോകുന്ന വലിയ ആക്രമണത്തിന് മുൻപ് Iran നടത്തിയ ഒരു സാമ്പിൾ ഡോസ്, ടെസ്റ്റ് ഡോസ് അല്ലെങ്കിൽ ഒരു പരീക്ഷണമാണെന്നാണ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അതിനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ വിരുദ്ധരുടെ നിലവിലെ തയ്യാറെടുപ്പുകളും സൂചിപ്പിക്കുന്നത് തന്നെ. യുക്രൈൻ റഷ്യ യുദ്ധം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്ന ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇനി ഇസ്രായേലിന് നേരെ ഏത് സമയവും ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര ലോകവും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. Iran എ പിന്തുണയ്ക്കുന്ന റഷ്യയ്ക്ക് നേരെ നിലവിൽ 50 രാജ്യങ്ങളാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അണിനിരന്നിരിക്കുന്നത്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ ഇത് പ്രകടവുമാണ്. ഈ രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങളോടാണ് റഷ്യൻ സൈന്യം ഏറ്റുമുട്ടുന്നത്. റഷ്യയെ ശിഥിലമാക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിനായിട്ട് യുക്രൈനിലെ നാസി സേനയ്ക്കൊപ്പം ചേരുന്നത് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെന്നും തുറന്നു പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ മോസ്കോയിലെ ഉന്നത നയതന്ത്രജ്ഞനും അതോടൊപ്പം തന്നെ വിദേശകാര്യ മന്ത്രിയുമായ സെർജി ലാവ്റോവാണ്. റഷ്യയിലെ പുതിയ അധ്യയന വർഷത്തിൽ Moscow State Institute of International റിലേഷൻസിൽ വിദ്യാർത്ഥികളുമായും അതുപോലെ തന്നെ അധ്യാപകരുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് റഷ്യയുടെ വിദേശകാര്യ മന്ത്രി ഈ ഒരു നിർണായക പ്രസ്താവന വ്യക്തമാക്കിയത്. റഷ്യൻ ഭരണകൂടം ശരിക്കും പറഞ്ഞാൽ വളരെ ശക്തവും സ്വതന്ത്രവുമായിട്ടുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾ എപ്പോഴും റഷ്യയെ ഭയക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അമേരിക്കയും അതോടൊപ്പം തന്നെ അമേരിക്കയുടെ സഖ്യകക്ഷികളും യുക്രൈന് നൽകിയ സൈനിക സഹായത്തെക്കുറിച്ച് പരാമർശിച്ച മന്ത്രി 50ഓളം രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഇപ്പോൾ നാസി ബാനറുകളിൽ ഒത്തുകൂടിയത് ഇതിൻ്റെ ഒരു സൂചനയാണെന്നും എടുത്തു പറഞ്ഞിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഹിറ്റ്ലറുടെ സൈന്യം, ആ സൈന്യം സ്വീകരിച്ച അതേ രീതിയാണ് റഷ്യയ്ക്ക് എതിരായ ആക്രമണത്തിന് ഇപ്പോൾ യുക്രൈനിയൻ സൈനികർ നാസി പാച്ചുകൾ ധരിക്കുന്നതെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. 2022 ഫെബ്രുവരി അവസാനം യുക്രൈനിലുണ്ടായ റഷ്യൻ ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം യുക്രൈൻ്റെ ഡീനാസിഫിക്കേഷനാണ്. പാശ്ചാത്യ നിയമങ്ങൾക്കനുസൃതമായിട്ട് റഷ്യ ഒരിക്കലും പ്രവർത്തിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യൻ താൽപ്പര്യങ്ങൾ അത് കണക്കിലെടുക്കാത്ത ഒരു പാശ്ചാത്യ പദ്ധതികളിലേക്കും കടക്കില്ല എന്നതാണ് റഷ്യൻ നയം. അമേരിക്കയും അതോടൊപ്പം തന്നെ സഖ്യകക്ഷികളും ഇനിയും നിലപാട് മാറ്റിയില്ലെങ്കിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ലാവ്റോവ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരിമിതമായ രൂപത്തിലാണെങ്കിൽ പോലും ആണവായുധം പ്രയോഗിക്കേണ്ടി വന്നാൽ അത് പ്രയോഗിക്കാൻ തന്നെയാണ് റഷ്യ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. റഷ്യയുടെ ഈ മുന്നറിയിപ്പ് തീർച്ചയായിട്ടും അമേരിക്കൻ ചേരിയെ സംബന്ധിച്ച് കടുത്ത ആശങ്കയാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാത്തിനും പിന്നാലെയാണ് ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി, ആ ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്ത് ബ്രിട്ടൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. 350 ലൈസൻസുകളിൽ 30 എണ്ണം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾ ഇസ്രായേൽ ലംഘിക്കുന്നുവെന്ന ആശങ്ക കാരണമാണ് ഈ നടപടിയെന്നാണ് വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി അറിയിച്ചിരിക്കുന്നത്. ആയുധ ഉപരോധമല്ല ഈ നടപടിയെന്നും ഡേവിസ് ലാമി വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴത്തെ ഈ നടപടിയെന്നും UK വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. സുരക്ഷയ്ക്കായി ഇസ്രായേലിനെ സ്വയം പ്രതിരോധിക്കേണ്ടതുണ്ടെന്ന് തിരിച്ചറിയുന്നതായിട്ടും എന്നാൽ ഇസ്രായേൽ അവലംബിക്കുന്ന രീതികളെക്കുറിച്ചും സാധാരണക്കാരുടെ ജീവൻ അപകടത്തിലാവുന്നതിനെക്കുറിച്ചുമുള്ള റിപ്പോർട്ടുകളിൽ ആശങ്കയുണ്ടെന്ന് UK വിദേശകാര്യമന്ത്രി പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ജൂലൈയിൽ തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വിജയിച്ചതിന് തൊട്ടു പിന്നാലെ ബ്രിട്ടന്റെ സഖ്യകക്ഷിയായ ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുമെന്ന് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ബ്രിട്ടന്റെ ആയുധ കയറ്റുമതി ഇസ്രയേലിന് ലഭിക്കുന്ന മൊത്തം ആയുധങ്ങളുടെ 1% താഴെയാണെന്നും അതിനാൽ ഇസ്രായേലിന്റെ സുരക്ഷയെ ബാധിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. സ്വയം പ്രതിരോധത്തിനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ ബ്രിട്ടൻ തുടർന്നും പിന്തുണയ്ക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. തീരുമാനം നിരാശാജനകമാണെന്നും ഹമാസിനും Iran ഇലെ രക്ഷാധികാരികൾക്കും വളരെ പ്രശ്നകരമായ സന്ദേശമാണ് ഇത് നൽകുന്നതെന്നും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് പ്രതികരിക്കുകയുണ്ട്. കാരണം കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് തുടങ്ങിയ ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ 10 മാസം പിന്നിടുമ്പോൾ ഗാസയിൽ ഏതാണ്ട് 40,476 പേർക്ക് ജീവൻ നഷ്ടമായി. ഭൂരിഭാഗവും കുഞ്ഞുങ്ങളും വൃദ്ധരും അതോടൊപ്പം തന്നെ സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയമാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.